കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാത്തതിന്റെ കാരണം 6 മാസം മുമ്പ് എം ടി നടത്തിയ ഭരണ അധികാരി വിമർശനമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി യഥാർത്ഥ കമ്മ്യൂണിസം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തതാകാം ഇതിന്റെ പ്രധാന കാരണം. എം ടി നടത്തിയ വിമർശനം പിണറായി വിജയനും സർക്കാരിനും വലിയ പ്രഹരമായിരുന്നു ഏൽപ്പിച്ചത്. പരിപാടിയുടെ തലേന്ന് മുതൽ കോഴിക്കോടുണ്ടായിരുന്ന മുഖ്യമന്ത്രി ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കാതെയായിരുന്നു മടങ്ങിയത്. എം ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഏതാനും മാസങ്ങളായി അദ്ദേഹം പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല. ഈ പരിപാടിയിലും സാന്നിധ്യം ഉറപ്പാക്കിയിരുന്നില്ല. എന്നാൽ സംഘാടകർ ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തി. മുഖ്യമന്ത്രിയെയും എം ടിയെയും ഒരേ വേദിയിൽ കൊണ്ടുവരാനും സംഘാടകരുടെ ശ്രമം നടന്നു. കോഴിക്കോട് കോർപ്പറേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പകരം പങ്കെടുത്തത് മറ്റു രണ്ട് മന്ത്രിമാരായിരുന്നു. കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച പരിപാടിയിൽ പല സാഹിത്യ സാംസ്കാരിക നായകന്മാരെ പോലും ക്ഷണിച്ചിരുന്നില്ല. രാഷ്ട്രീയ നേതാക്കളുള്ള പരിപാടിയായി അത് മാറി. ഇത് സർക്കാരും സാഹിത്യ സാംസ്കാരിക നായകന്മാരും തമ്മിലുള്ള അകൽച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് ഈ പദവി, ഈ പദ്ധതി കൊണ്ടുള്ള മെച്ചം എന്താന്ന് പോലും വിശദീകരിക്കാനോ കോർപ്പറേഷന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Seed news, Kozhikode.